അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രധാനം നിൽക്കുന്നില്ല നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക പ്രതിഷേധിക്കുക പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക പ്രതിഷേധിക്കുന്ന എന്തിനാ ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാ തിരിച്ചടിക്കുക ആ ചെയ്തത് നന്നായി എന്ന് ആളുകളെ കൊണ്ടുപോയാ അടിച്ചാൽ തിരിച്ചടിച്ചില്ല തല്ലുകൊള്ളാൻ തന്നെ ആരും അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം തമാശല്ല ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ തയാക്കമാരെല്ലാം അടിച്ചിട്ടുണ്ട് ഞാനൊക്കെ അടിഞ്ഞിട്ടുണ്ട് മരിച്ചുപോയ നമ്മുടെ സഹാക്കൾ മരിച്ചുണ്ട് നേരിട്ടടിച്ചിട്ടുണ്ട് നേരിട്ട് അല്ലാത്ത സൂത്താൻ പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന പ്രസ്ഥാനം കാണുന്നതരാ ഇവിടെ എത്ര എണ്ണം എത്ര പേര് നമ്മുടെ എത്ര ആളുകളെ കൊന്നെന്നറിയോ എത്ര പേര് കാമരാജ് എങ്ങനെ മരിച്ചു കാമരാജിനെ കൊന്നു തങ്കപ്പനെ വെട്ടിക്കൊന്നു നിരവധി ആണ് അയ്യപ്പദാസ് പാപ്പമാണ് ഹസഗ്രാമത്തോട് അത് വെടിവെച്ച് കൊന്നു വഹനവർഗം അയിനെയെല്ലാം നേരിട്ടു ഞങ്ങള് അപ്പം മനസ്സല്ല നിങ്ങൾ പലരും നേരിട്ടെന്ന് അടിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം അല്ലെങ്കിൽ എന്നോർത്ത് ഇപ്പം നാളെ മുതലിറങ്ങി കവലയിറങ്ങി സംഘർഷം ഉണ്ടൊക്കെ നമ്മുടെ കൂടെയൊക്കെ സമാധാനം ഇല്ലാത്ത പൂക്കൾ തെറുക്കളെ നമ്മുടെ കൂടെ ആരും നിൽക്കുകയല്ല ആണെങ്കിൽ പറയണം നമ്മളെ അടിച്ചാൽ ആ തിരിച്ചടിച്ചു അത് കൊള്ളാം ജനങ്ങൾ അംഗീകരിച്ചതെന്ന് ആ മാർഗം സ്വീകരിക്കാം അത് ശരിയായില്ല മണി സഹാബ് ചെയ്തതെന്ന പറഞ്ഞാൽ എല്ലാ സഹകരണന്മാരും അങ്ങനെ ചെയ്താൽ പെണ്ണു പ്രസ്ഥാനം കാണുമോ കാണുക അടിച്ചാലും ജനങ്ങൾ കേൾക്കുമ്പം അത് വേണ്ടതായിരുന്നു മടങ്ങാ ശരിയാണ് അത് ശരിയായിട്ട് പറഞ്ഞ അതാണ് ഞാൻ ഇതിന്റെ ബലപ്രയോഗത്തിന്റെ നിയമമുള്ള കമ്മ്യൂണിസ്റ്റ് മാർട്ടി കമ്മ്യൂണിസ്റ്റുകാര് ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല അത് തന്നെയാണ് അതുകൊണ്ട് ജനങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത് ജനങ്ങൾ എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം അതേ നമ്മൾക്ക് പാടുള്ളൂ അല്ലെ നമ്മൾ ജനങ്ങൾ കളിയിൽ ഒറ്റപ്പെടും പ്രസ്ഥാനം ദുർബലപ്പെടും നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികളിൽ നമ്മളിൽ നിന്ന് പിരിയും ആ കാര്യത്തെ യാതൊരു സംശയവുമില്ല